മീഡിയാസിലേക്ക് സ്വാഗതം. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന മുരളിഗോപി ചിത്രത്തിൽ മമ്മൂട്ടി വരുന്നു എന്നൊരു കാര്യം ഇത് ഏറെ നാളായിട്ട് നമ്മൾ കേൾക്കാൻ തുടങ്ങിയതാണ്. പലപ്പോഴായി മുരളിഗോപി പറയുന്നുണ്ട്, പൃഥ്വിരാജ് പറയുന്നുണ്ട് മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. എന്താണെങ്കിലും ഇപ്പോൾ ആ ഒരു കാര്യം ഏറെക്കുറെ തീരുമാനമാകും എന്നുള്ള ലെവലിൽ തന്നെയാണ്. വേറൊന്നുമല്ല, എമ്പുരാൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോയിൻ ചെയ്യാൻ പോകുന്ന ഈ ഒരു കോംബോ തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ഇതിൻ്റെ സോഴ്സ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജ് അദ്ദേഹത്തിൻ്റെ പുതിയ ഇൻ്റർവ്യൂ, അതായത് ആടുജീവിതം എന്ന അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകളിൽ നിന്ന് തന്നെയാണ്. എന്താണേലും മലയാളികളേറെ കാത്തിരിക്കുകയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് തന്നെ. കാരണം വ്യത്യസ്തമായ രീതികളിൽ അഭിനയം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏക നടൻ മമ്മൂട്ടി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ അദ്ദേഹത്തെ വലിയ രീതിയിലേക്ക് ഈ ഒരു ടീമിന് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡവും ഒപ്പം അദ്ദേഹത്തിനെയും മൊത്തത്തിൽ ഒന്ന് യൂട്ടിലൈസ് ചെയ്യാൻ ഈ ഒരു ടീമിന് കഴിയും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. കാരണം മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ റൈറ്റർ അല്ലെങ്കിൽ അത് റൈറ്റിംഗ് എല്ലാം തന്നെ മികച്ച രീതിയിലുള്ള തന്നെയാണ് എന്നുള്ളത് നമുക്കറിയാം. അതേപോലെ തന്നെ എമ്പുരാൻ പോലെയുള്ള സിനിമകൾ ഇന്ന് മലയാളത്തിൽ ചെയ്യുന്ന ഏക ഡയറക്ടർ നമുക്ക് പൃഥ്വിരാജുമാണ്. എന്തായാലും വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ ഒരു പ്രൊജക്റ്റ് വരും എന്നുള്ളത്. അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ എല്ലാം ഇപ്പോൾ റൂമറായിട്ടാണ് നടക്കുന്നതെങ്കിലും നമുക്ക് സോഴ്സ് ഈ ഒരു പ്രകാരമാണ് പൃഥ്വിരാജിൻ്റെ ലേറ്റസ്റ്റ് ഇൻ്റർവ്യൂവിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഇതാണ്. പക്ഷേ മമ്മൂട്ടിയിൽ നിന്ന് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള യാതൊരു ഡീറ്റെയിലും നമുക്ക് പുറത്ത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ലൈനപ്പിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ നമ്മളൊരു കാര്യം ചോദിച്ചു വരുന്നുണ്ട്. ആ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മമ്മൂക്കയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അദ്ദേഹം നമ്മളുടെ മനസ്സിലുള്ള ഒരു സിനിമ അദ്ദേഹം ചെയ്യണം എന്നുള്ളൊരു മോഹം. അപ്പം അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്തണം. Grape medias.